ഇന്നത്തെ ചിന്താ വിഷയം ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. യേശുവിൻ്റെ പർവ്വതപ്രസംഗം എന്ന രൂപത്തിലറിയപ്പെടുന്ന അതിൻ്റെ ആദ്യ ഭാഗമായ ഭാഗ്യവചനങ്ങളിൽ ഒന്നാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഇതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തെ കാണുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ കേന്ദ്രബിന്ദു. ഇത് വളരെ ഹ്രസ്വമായി മാത്രം പരിഗണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തെ കാണുവാൻ കാംക്ഷിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യർക്കുണ്ട്. പ്രത്യേകിച്ച് വളരെ സിഗ്നിഫിക്കൻ്റായിട്ടുള്ള അല്ലെങ്കിൽ അർത്ഥഗാംഭീര്യമുള്ള പ്രസക്തിയും പ്രതിഭ ആധിക്യവുമുള്ള സംരംഭത്തിൽ ഏർപ്പെടുവാൻ താൽപ്പര്യപ്പെടുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ സ്വന്തം കഴിവിന് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദൗത്യം നിർവഹിപ്പാനായി ഇറങ്ങിപ്പുറപ്പെടുന്നവർ, അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങിപ്പുറപ്പെടുവാൻ താൽപ്പര്യപ്പെടുന്നവർ, അങ്ങനെയുള്ളവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ദൈവത്തെ കാണുക എന്നുള്ളതാണ്. കാണുക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തെ പറ്റിയുള്ള ഒരു നിശ്ചയം ഉള്ളിലുണ്ടാകുക എന്നുള്ളതാണ്. നാം കാണുന്ന കാര്യങ്ങളെ വിശ്വസിക്കുന്നു, കാണുന്ന കാര്യങ്ങൾ അനുഭവവേദ്യമായി തീരുന്നു. നമുക്കറിയാം, ബാഹ്യലോക യാഥാർത്ഥ്യങ്ങളോട് മനുഷ്യർക്ക് ബന്ധം പുലർത്തുവാൻ ദൈവം നൽകിയിട്ടുള്ള 5 ഉപാധികൾ, പഞ്ച ഇന്ദ്രിയങ്ങൾ. അതിലൊന്നാണ് കാഴ്ച, കണ്ണ് കാഴ്ച. അപ്പോൾ കാണുക എന്ന് പറയുമ്പോൾ രണ്ട് പരസ്പരപൂരിതമായ അർത്ഥങ്ങളൊന്ന്, അത് യാഥാർത്ഥ്യമാണ് എന്ന ബോധ്യമുണ്ടാകുക. രണ്ട്, അതിനോട് ബന്ധം സ്ഥാപിക്കുക, കാണുക. ഇപ്പം നാം അവിടെ ഒരു ചെടി നിൽക്കുന്നു, അല്ലെ മരം നിൽക്കുന്നു, അത് കണ്ടു എന്ന് പറയുമ്പോൾ കണ്ടതുകൊണ്ട് അത് യാഥാർത്ഥ്യമാണ്. രണ്ട്, ആ കാണുന്ന മരം ഇപ്പോൾ അവിടെ മാത്രമല്ല, ഞാൻ കണ്ടതുകൊണ്ട് അതെൻ്റെ ഉള്ളിലും കൂടെയാണ്. ഒരു മരം കണ്ടു കഴിഞ്ഞ് ഞാൻ കണ്ണടച്ചാൽ എനിക്ക് ആ മരത്തെ എൻ്റെ ഉള്ളിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കണ്ട കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നാം എന്ത് കാണുന്നു എന്നതിനെപ്പറ്റി വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മാധ്യമ ലോകത്തിൽ, കാഴ്ചകളുടെ പെരുപ്പമുള്ള ലോകത്തിൽ നമ്മൾ വസിക്കുകയും നമ്മുടെ തലമുറകൾ വളർന്നു വരികയും ചെയ്യുമ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി പ്രത്യേകമായ ഒരു ചിന്ത നമുക്കുണ്ടാകണം. നാം എന്താണ് കാണുന്നത്, നമ്മുടെ മക്കളും കൊച്ചുമക്കളും എന്താണ് കാണുന്നത് എന്നതിനെപ്പറ്റി ഒരു വലിയ ശ്രദ്ധയുണ്ടാകണം. അതുകൊണ്ട് നമ്മൾ പേടിച്ച് വിറച്ച് അയ്യോ അവരത് കാണുന്നല്ലോ ഇത് കാണുന്നു, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നാം എന്ത് കാണുന്നു അത് നമ്മുടെ ഉള്ളിലും കൂടെ വസിക്കും എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ആ ഒരു അറിവ് നമ്മുടെ ജീവിത കാഴ്ചപ്പാടിനോടും നാം പാലിക്കുന്ന അച്ചടക്കത്തോടും ചേർത്ത് പിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഈ യുഗത്തിൻ്റെ പ്രത്യേകമായ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിപ്പാനിടയാകും. ഇതല്ല നമ്മുടെ പ്രധാന ചിന്ത. സാന്ദർഭികമായി ഞാനിത് ഇതിൽ പ്രായോഗിക വശമുള്ളതുകൊണ്ട് സൂചിപ്പിക്കാം. അപ്പോൾ ദൈവത്തെ കാണും. ഞാൻ പറഞ്ഞത് അർത്ഥവത്തായ അർത്ഥഗാംഭീര്യമുള്ള ദൗത്യത്തിൽ ഏർപ്പെടുവാൻ പ്രേരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉൾപ്രേരണ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും അധികമായി ഏറ്റവും പ്രാധാന്യമായി അനുഭവപ്പെടുന്ന ഒരു ആവശ്യമാണ്, ബേസിക് നീഡാണ് ദൈവത്തെ കാണുക. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ ദൈവത്തെ കാണുക എന്നത് ഒരു ഭാഗ്യമാണ്. രണ്ട്, അത് സാധ്യമാണ്. മൂന്ന്, അത് സാധ്യമാകണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. എന്താണ് നിബന്ധന? ഹൃദയശുദ്ധി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ കാണുവാൻ സാധ്യമാകുകയുള്ളൂ. നമുക്കിനി നമ്മുടെ ചിന്തയുടെ അടുത്ത പടിയിലേക്ക് പ്രവേശിക്കാം. ഈ നിബന്ധന അല്പം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. നിബന്ധന എന്താണ്? നമുക്ക് ഹൃദയശുദ്ധി ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഹൃദയശുദ്ധി ഉണ്ടാകണമെന്ന് പറയുന്നത്? പൗലോസ് അപ്പോസ്തലൻ്റെ സഹായത്തോടുകൂടെ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ആലയമാകുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരു പഠിപ്പിൻ്റെ ആധാരം യേശുവിൻ്റെ പഠിപ്പീരിലാണ്. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പോൾ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഈ രണ്ട് പ്രധാനപ്പെട്ട അറിവുകൾ നമുക്കുണ്ട്. അതിനോട് ബന്ധമുള്ളതാകയാൽ അതിനെ കൂടെ ഉൾപ്പെടുത്തി നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ യേശു നമ്മുടെ ഉള്ളിലാകുവാനും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലാകുവാനും അനിവാര്യമായി ഉണ്ടാകേണ്ട ഒരു അവസ്ഥയാണ് പരിശുദ്ധി എന്നുള്ളത്. ഈ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ ദൈവികമായ അഭിരുചികൾ ഉള്ളിൽ സംഭരിച്ച് സംഗ്രഹിച്ച് കഴിയുന്ന, അതിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന, അതിനനുസരിച്ച് ജീവിതത്തെയും വ്യക്തിത്വത്തെയും രൂപീകരിക്കുന്ന അവസ്ഥയാണ് പരിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ദാനമായ വലിയ വലിയ സാധ്യതകൾ, അതൊക്കെയും ഈ സൃഷ്ടിയെ ആകമാനം മനസ്സിൽ വഹിക്കുന്ന ദൈവത്തിന് അതിൽ സംഭവിക്കേണ്ട നന്മകൾ, ഈ ലോകത്തിൽ സംഭവിക്കേണ്ട നന്മകൾ, തിരുത്തലുകൾ, ഇംപ്രൂവ്മെൻറ്റ്സ്, അതിന് ഉതകുന്ന വിധത്തിൽ നമുക്ക് എപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കും, അതിന് നമ്മെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉള്ളിൽ എന്താണ് സാധ്യതകളായി ദൈവം നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുള്ളത്, നമ്മുടെ സൃഷ്ടിയിൽ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാരുടെ ഉദരത്തിൽ നാം രൂപീകരിക്കപ്പെട്ടപ്പോൾ തന്നെ ആ പ്രക്രിയയിൽ കൂടെ നമ്മളിൽ ദൈവം കനിഞ്ഞ് നിക്ഷേപിച്ചിട്ടുള്ള സാധ്യതകൾ, താലന്തുകൾ, അവയെ ദൈവികമായ കാഴ്ചപ്പാടിലും തിരിച്ചറിവിലും അഭിരുചിയിലും ലക്ഷ്യത്തിലും ഒതുക്കി നിർത്തിക്കൊണ്ട്, അല്ലെ അതിനോട് സമരസപ്പെട്ടുകൊണ്ട് നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ള് പരിശുദ്ധമായിത്തീരുന്നു. പരിശുദ്ധി ഒരു ശൂന്യതയുടെ അനുഭവമല്ല. നാം തെറ്റ് ചെയ്യുന്നില്ല, പാപം ചെയ്യുന്നില്ല എന്നതുകൊണ്ട് നാം വിശുദ്ധരാകുന്നില്ല. വിശുദ്ധി ഒരു പോസിറ്റീവായിട്ടുള്ള അവസ്ഥയാണ്, സ്റ്റേറ്റാണ്. Purity is a positive state. It doesn't denote a state of absence. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് ക്രിയാത്മകതയുടെ മർമ്മമായിട്ടാണ്. As a creative principle, God is a creator. ദൈവത്തെ നാം അറിയുന്നത്, ആദ്യമായി അറിയുന്നത് അവൻ സൃഷ്ടികർത്താവാണ്. സർഗാത്മകതയുടെ ആത്യന്തികമായ വെളിച്ചമാണ് ദൈവം. ആ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കും എന്നതാണ് ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവ്.
എന്നാൽ ഈ തിരിച്ചറിവിൽ നിന്ന് ഒളിച്ചോടുന്ന മനുഷ്യൻ ദൈവം ഇരിക്കുന്ന അവിടെയാണെന്നും ഇവിടെയാണെന്നും ആ പർവ്വതത്തിൻ്റെ മേളിലാണെന്നും ഈ പള്ളിയുടെ ഉള്ളിലാണെന്നും അല്ലെങ്കിൽ ചില ആൾ ദൈവങ്ങളുടെ കക്ഷത്തിനടിയിലാണെന്നുമൊക്കെ വിചാരിച്ച് മനഃപൂർവ്വം സ്വയത്തെ വഞ്ചിച്ച് അന്ധവിശ്വാസത്തിൻ്റെ കള്ളന്മാരുടെ ഗുഹയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു വലിയ പ്രവണത നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ തഴച്ചു വളരുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതൊക്കെയും ഹൃദയശുദ്ധിയുടെ അഭാവം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഹൃദയശുദ്ധിയുള്ളവർക്ക് ദൈവം മാത്രം മതിയാകും. അവർക്ക് കുട്ടിദൈവങ്ങളെ ആൾദൈവങ്ങളെ അന്വേഷിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. അവർ ദൈവത്തിൽ ആശ്രയിക്കും. ദൈവം അവരുടെ വിശ്വാസത്തെ മാനിക്കും. വചനം പറയുന്നത് പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ ലജ്ജിതരായില്ല. ദൈവം അവരെ താങ്ങും, നടത്തും. അവൻ്റെ കൃപ നമുക്ക് മതി. ഇതാണ് സത്യം. അപ്പോൾ ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഹൃദയശുദ്ധിയുള്ളവരുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു. അതെങ്ങനെയാണ് നമുക്കറിയാൻ കഴിയുന്നത്? ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തേണ്ട ആവശ്യമുണ്ട്. അതെന്താണ്? നമ്മുടെ ഉള്ളിൽ ഉള്ളത് മാത്രമേ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആത്മാവിലും സത്യത്തിലുമാണെങ്കിൽ കാപട്യമുണ്ട്, അഭിനയമുണ്ട്, ഹിപ്പോക്രസിയുണ്ട്, കപടഭക്തിയുണ്ട്, ആൾമാറാട്ടമുണ്ട്. ഇതൊക്കെ ഈ ലോകത്തിൻ്റെ പ്രവണതകളാണ്. ഹൃദയശുദ്ധിയുള്ളവർക്ക് ഈ കലാപരിപാടിയില്ല. അവർക്ക് ഈ സ്റ്റേജിൽ അഭിനയിക്കാനും അറിഞ്ഞുകൂടാ. ഹൃദയശുദ്ധിയുള്ളവർ അപ്രകാരമുള്ള ലോകത്തിൻ്റെ ആ വലിയ മിടുക്ക്, നമ്മൾ പറയത്തില്ല മിടുക്ക്, സ്ട്രീറ്റ് സ്മാർട്ട് എന്നൊക്കെ പറയും, അതിൽ അവർ പരാജിതരാണ്. അവർ 10-ൽ 0 മാർക്കാണ് അവർക്ക് കിട്ടുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ ശോഭ, നേട്ടം, സന്തോഷം, സമ്പത്ത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഹൃദയശുദ്ധിയുള്ളവരുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാവർത്തികമായ അർത്ഥം, അങ്ങനെ ദൈവം അവരുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട് അവരുടെ പ്രവൃത്തികൾ മുഴുവനും ദൈവത്തെ സാക്ഷീകരിക്കുന്നു. നാം ദൈവമുണ്ട് എന്ന് യഥാർത്ഥത്തിൽ വിശ്വസിക്കണമെങ്കിൽ ബാഹ്യമായ ഒരു തെളിവ് കൊണ്ടും സാധ്യമല്ല. ഇടിവെട്ടിയത് കൊണ്ടോ ഭൂകമ്പം ഉണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ കൊടുങ്കാറ്റിൻ്റെ പിറകിൽ നിന്ന് ദൈവം നമ്മോട് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കൂടുതൽ ദൈവം വന്നത് പറഞ്ഞു, യേശു അങ്ങനെ നിന്നു, യേശു തൊട്ടു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതെല്ലാം ആത്മവഞ്ചനയാണ്. ദൈവമുണ്ട് എന്നത് നമുക്ക് വ്യക്തമാകണമെങ്കിൽ, വിശ്വാസയോഗ്യമാകണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഇത് യേശുവിൻ്റെ പഠിപ്പിയിലാണ്. എന്താ അത്? യേശുവിൻ്റെ ജീവിതത്തിൽ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് വളരെ ആത്മധൈര്യത്തോടെ ഇക്കാര്യം പറയുവാൻ എനിക്ക് ഇടയാകുന്നത്. എന്താണ് ദൈവമുണ്ട് എന്നതിൻ്റെ എനിക്ക് വിശ്വാസയോഗ്യമായ തെളിവ്, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസയോഗ്യമായ തെളിവ് എന്താണ്? നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ ദൈവികമായത് വെളിപ്പെട്ടു വരുന്നു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നാം എങ്ങനെയാണ് ദൈവത്തെ കാണാൻ ഒക്കുന്നത്? ഒറ്റ മാർഗമേ ഉള്ളൂ. നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ നാം ദൈവത്തെ കാണും. മറ്റ് യാതൊരു മാർഗവുമില്ല. ഉണ്ടെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ദയവായി അവരിൽ നിന്ന് നിങ്ങളെ തന്നെ സംരക്ഷിക്കണം. അവർ കള്ളപ്രവാചകന്മാരാണ്, അവർ കള്ളസാക്ഷികളാണ്. അവർ ഇപ്രകാരമുള്ള അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പരത്തുന്നത് പൈശാചികമായ ലക്ഷ്യത്തോടു കൂടെയാണ്. യേശു നമുക്ക് നൽകിയ പരിജ്ഞാനത്തിന് അപ്പുറത്ത് നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ ഒരു പരിജ്ഞാനവും പ്രാപിക്കാൻ സാധ്യമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ യേശു നൽകിയ പരിജ്ഞാനമെന്ന് പറയുമ്പോൾ അത് അതിൻ്റെ വിശാലതയിൽ മനസ്സിലാക്കുവാൻ നാം കൂട്ടാക്കണം. ക്രിസ്തീയ ഗോളത്തിൽ ഈ 2000 വർഷം കൊണ്ട് നടന്നത് വളരെ പരിമിതമായ, വളരെ ഇടുങ്ങിയ അന്വേഷണങ്ങൾ മാത്രമാണ്. സഭകൾ രൂപീകരിക്കപ്പെട്ട ശേഷം ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായി. കാരണം സഭയുടെ ആഭിമുഖ്യത്തിൽ വചനം വിഭജിക്കപ്പെടുമ്പോൾ അത് സഭയുടെ സ്ഥാപിത താല്പര്യങ്ങളെ സാധൂകരിക്കുന്നതിന് മാത്രമേ പ്രാധാന്യം കൊടുത്തിരുന്നുള്ളൂ. സഭയുടെ സംഘടനാപരമായ നേട്ടങ്ങൾക്കും അപ്രമാദിത്വത്തിനും അപകടമോ അല്ലെങ്കിൽ നഷ്ടമോ വരുത്തുവാൻ സാധ്യമായ ഒരു സത്യത്തെയും വെളിപ്പെട്ടു വരുവാൻ സഭാ അധികാരികൾ അനുവദിച്ചിരുന്നില്ല. ഇത് ചരിത്ര സത്യമാണ്. ഞാൻ ആരെയും പ്രത്യേകിച്ച് ആരോപിക്കുന്നില്ല. നിങ്ങൾക്കറിയാം ഗലീലിയോയെ എന്തുകൊണ്ട് പീഡിപ്പിച്ചു, അവൻ അറിഞ്ഞ സത്യത്തെ ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ അവനെ കൊന്നുകളയും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു ഉദാഹരണം മാത്രമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു. അങ്ങനെ അനേക ആയിരം ഉദാഹരണങ്ങളുണ്ട്. അതിലൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവരുടെ ഉള്ളിൽ ദൈവം വസിക്കും. അല്ലെങ്കിൽ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തിൻ്റെ ആലയമാണ്. അവിടെ ദൈവം വസിക്കുന്നത് കൊണ്ട് ആ യാഥാർത്ഥ്യം ഉള്ളിലുള്ളത് മാത്രമേ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ വെളിപ്പെട്ട് വരികയുള്ളൂ എന്നും ഉള്ളിലുണ്ട് എങ്കിൽ നിശ്ചയമായും അത് പ്രകടിപ്പിക്കപ്പെടുമെന്നുമുള്ള രണ്ട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഹൃദയശുദ്ധിയുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നു. ആ യാഥാർത്ഥ്യം അവരുടെ പ്രവൃത്തികളിൽ കൂടെ നിശ്ചയമായും വെളിപ്പെട്ടു വരും. ആ വെളിപ്പെടുത്തൽ, പ്രവൃത്തിയിൽ കൂടെയുള്ള വെളിപ്പെടുത്തൽ മാത്രമാണ് ആധികാരികമായ സാക്ഷ്യം. ദൈവമുണ്ട് എന്നതിൻ്റെ തെളിവ് നമ്മളുടെ ആത്മീയ ജീവിതം മാത്രമാണ്. ആ ആത്മീയ ജീവിതത്തിൽ കൂടെ പുറപ്പെട്ടു വരുന്ന ആത്മാവിൻ്റെ ഫലം. പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ 5-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ നാം കാണുന്നു. സ്നേഹം, സമാധാനം, സന്തോഷം, കരുണ, ദീർഘക്ഷമ ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ ഗുണങ്ങൾ നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ പ്രകടിക്കപ്പെട്ടു വരുമ്പോൾ ദൈവമുണ്ട് എന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ നാം ദൈവത്തെ കാണുന്നു. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. എങ്ങനെ? എന്തുകൊണ്ട്? ഉള്ളിലുള്ളത് പ്രവൃത്തിയിൽ കൂടെ പ്രകടിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ വെളിയിൽ വരും. അങ്ങനെ വെളിയിൽ വരുന്നത് മാത്രമേ നമുക്ക് കാണാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ കാണുന്നതിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവികമായി പ്രവർത്തിക്കുവാൻ കൂട്ടാക്കാതെ, അങ്ങനെ പ്രവർത്തിക്കണമെന്ന് പോലും അറിയാതെ വസിക്കുന്നൊരു വ്യക്തി ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് കഴമ്പില്ലാത്ത അധര വ്യായാമം മാത്രമാണ്. അത് കള്ളമാണ്, അസത്യമാണ്. ഇങ്ങനെയുള്ള അസത്യങ്ങളുടെ കൂമ്പാരങ്ങളാണ് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്തിലെ പിരമിഡ് പോലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിരമിഡ് മുഴുവനും അസത്യമാണ് എന്ന് ദയവായി തിരിച്ചറിയാം. അപ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തിൻ്റെ ആലയമായിരിക്കും. ദൈവം അവരുടെ ഉള്ളിൽ വസിക്കും. പക്ഷേ ദൈവം ഉള്ളിൽ വസിച്ചതുകൊണ്ട് മാത്രം ദൈവത്തെ കാണുവാൻ സാധ്യമല്ല. കാണണമെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വെളിയിലേക്ക് വരണം. ആ വെളിയിൽ വരുന്നത് പ്രവൃത്തിയിൽ കൂടെയാണ്. ദൈവം ഉള്ളിലുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ വെളിയിൽ വരുമ്പോൾ ആദ്യം നമുക്ക് കാണുവാൻ അവസരമുണ്ടാകുന്നു, നാം കാണുവാൻ ഇടയാകുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അത് കാണപ്പെടുവാൻ ഇടയാകുന്നു. അങ്ങനെ ദൈവത്തെ ലോകം കാണുന്നു. ഈ അർത്ഥം ഉൾക്കൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്ത് വെളിച്ചമാണ്? ദൈവത്തെ കാണുവാനുള്ള വെളിച്ചം. അതാണ് ലോകത്തിന് വേണ്ടത്. അല്ലാതെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തിടത്ത് ഒരു ക്രിസ്ത്യാനി പോയി നിന്നാൽ രാത്രി മുഴുവനും അവിടെ വെളിച്ചമുണ്ടാകുമെന്നാണോ എൻ്റെ അർത്ഥം? അല്ല. വിശ്വാസി ആരാണ്? ലോകത്തിൻ്റെ വെളിച്ചമാണ്. ലോകത്തിന് ഏത് തരത്തിലുള്ള വെളിച്ചമാണ് വേണ്ടത്? ദൈവത്തെ കാണുവാനുള്ള വെളിച്ചം. വിശ്വാസി ഇല്ലാത്തിടത്തോളം കാലം ദൈവം അവിടെ ഉണ്ട്, പക്ഷേ യാഥാർത്ഥ്യം കാണുവാൻ ലോകത്തിന് സാധ്യമല്ല. വിശ്വാസിയുടെ ജീവിതവും അവൻ്റെ പ്രവൃത്തികളും അവൻ്റെ ലക്ഷ്യങ്ങളും അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളും ദൈവമുണ്ട് എന്ന യാഥാർത്ഥ്യം അവനും അവന് ചുറ്റുമുള്ളവരും അവരാരായാലും തിരിച്ചറിയുവാൻ അവരെ സഹായിക്കുന്ന വെളിച്ചമാണ്. ആ വെളിച്ചം ദൈവമാണ്. യേശു പറഞ്ഞ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ ആ വെളിച്ചത്തെ പ്രകടമാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നു. ആ കൃപയുടെ പിൻബലത്തിൽ അല്ലെങ്കിൽ സഹായത്തോടുകൂടെ നാം ദൈവികമായി പ്രവർത്തിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ സംസ്കാരമനുസരിച്ച് പ്രവർത്തിക്കുന്നു. യേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന ആത്മീയ ദർശനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നാം പ്രവർത്തിക്കുന്നു. അങ്ങനെ നാം പ്രവർത്തിക്കുന്നത് കൊണ്ട് ദൈവമുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തെയും പ്രവൃത്തികളെയും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളെയും അനുഭവത്തിൽ കൂടെ അറിയുന്ന നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും വിശ്വസിക്കുവാനിടയായിത്തീരുന്നു. അങ്ങനെയല്ലാതെ മറ്റൊരു വിധത്തിലും ദൈവം എന്ന ഈ സനാതനമായ ബൃഹത്തായ ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന ഈ അപ്രമേയമായ യാഥാർത്ഥ്യം, മർമ്മം, മിസ്റ്ററി ലോകത്തിന് അനുഭവവേദ്യമാകുകയില്ല. അപ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്ന് പറയുമ്പോൾ ഹൃദയശുദ്ധിയുള്ളവരിൽ കൂടെ ലോകം ദൈവത്തെ കാണും. കാണുന്നത് കൊണ്ട് വിശ്വസിക്കും. കാണാത്തതിനെ നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. കാണാത്തതിനെ വിശ്വസിക്കണമെന്ന് യേശു പറയുന്നു. അത് വിശ്വാസത്തിൻ്റെ ഒരു തത്വമാണ്. എന്താണ് വിശ്വാസം? വിശ്വാസമെന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ യേശുവുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ബന്ധമെന്ന് പറഞ്ഞാൽ നാം ആരോട് ബന്ധപ്പെടുന്നു ആ വ്യക്തി നമുക്ക് വെളിയിലല്ല, പിന്നെ നമ്മുടെ ഉള്ളിലായിരിക്കുന്ന അവസ്ഥയാണ് ഈ ബന്ധം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ഉള്ളിൽ ആത്മീയ വെളിച്ചമുള്ള വ്യക്തിത്വം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്കും ആ വ്യക്തിത്വത്തെ പോലെ ആയിത്തീരുവാൻ, ആ മാതൃക അനുകരിക്കുവാൻ, ആ വെളിച്ചത്തെ നമ്മുടെ ജീവിതത്തിൽ കൂടെ ഒന്ന് പ്രകടിപ്പിക്കുവാൻ ആത്മാർത്ഥമായ ആഗ്രഹവും ദാഹവും വിശപ്പും ഉണ്ടാകും. അങ്ങനെയാണ് നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിപ്പീൻ എന്ന് യേശു പറയുന്നത്. ആ വിശപ്പും ദാഹവും ഉണ്ടാകുന്നത് നമ്മുടെ ഉള്ളിൽ യേശു വസിക്കുന്നത് കൊണ്ടാണ്. അതിനെ അനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ പരിമിതപ്പെട്ടിരിക്കുന്ന യേശു എന്ന യാഥാർത്ഥ്യം നമ്മുടെ പ്രവൃത്തികളിൽ കൂടെയും അതിൻ്റെ ആത്മീയ ഫലങ്ങളിൽ കൂടെയും നമുക്ക് കാണപ്പെടുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തിയുടെ പരിധിയിൽ, സ്വാധീന പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന, വസിക്കുന്ന ഏവർക്കും കാണപ്പെടുവാനിടയാകുന്നു. ഇതാണ് ഭാഗ്യമായ അവസ്ഥ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. ഇതാണ് ഭാഗ്യം. ലോട്ടറി അടിക്കുന്നതല്ല ഭാഗ്യം, വിദേശത്ത് ജോലി കിട്ടുന്നതല്ല ഭാഗ്യം, ക്യാൻസർ രോഗം പൊറുക്കുന്നതല്ല ഭാഗ്യം. ക്യാൻസർ പൊറുത്തിട്ട് നാം എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം പ്രാപിക്കുമെന്ന് നിങ്ങൾ ക്യാൻസർ വിട്ടുപോയതുകൊണ്ട് നിങ്ങൾ വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം പ്രാപിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് പ്രശ്നമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഒരു ചെറിയ ഊന്നുവടി മാത്രമാണ്. ഇത് വളരെ ശോചനീയമാണ്. ഇതല്ല ഉദ്ദേശിച്ചത്. ഇപ്രകാരമുള്ളൊരു ദർശനം യേശുവിൻ്റെ കാഴ്ചപ്പാടിന് തുലവും വിപരീതമാണ്. പക്ഷെ അങ്ങനെയുള്ള അന്ധവിശ്വാസം കൊണ്ടും മനുഷ്യൻ്റെ സ്വാർത്ഥപരമായ ഇടുങ്ങിയ താല്പര്യങ്ങളും കൊണ്ടുമാണ് സഭയെന്ന് പറയുന്ന വലിയ ഒരു സംവിധാനം താങ്ങി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഔന്നത്യമുള്ള ചിന്തകളെ പ്രാപിപ്പാൻ, ആ ദർശനമനുസരിച്ച് ജീവിപ്പാൻ, വ്യക്തികളെ പ്രേരിപ്പിപ്പാനോ അപ്രകാരമുള്ളൊരു സാക്ഷ്യം ലോകത്തിന് പ്രദാനം ചെയ്യുവാനോ ഒരു സഭകളും കൂട്ടാക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ദയവായി മനസ്സിലാക്കുക. ഞാൻ സഭകളെ വിമർശിക്കുന്നതിന് വേണ്ടിയല്ല പറയുന്നത്. പിന്നെയോ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ സഭകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾ അതുമായി സഹകരിക്കുന്നതിനോടൊപ്പം തന്നെ സഭയ്ക്ക് അതീതമായി വർത്തിക്കുന്ന യേശുവിൻ്റെ ദർശനത്തെയും കൂടെ അറിഞ്ഞ് മാനിച്ച് കഴിയുമെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായിത്തീരും, നിങ്ങൾ സന്തോഷമുള്ളവരായിത്തീരും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, നിങ്ങൾ ഭാഗ്യമുള്ളവരായിത്തീരും. നിങ്ങൾ അനേകരുടെ ഭാഗ്യമായി രൂപാന്തരപ്പെടും. അത് അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് വളരുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ചെറിയ എളിയ ചിന്തകൾ നിങ്ങളുടെ പരിഗണനയ്ക്കായി സമർപ്പിച്ചുകൊള്ളും.